നമസ്കാരം എല്ലാ തുല്യതാ പഠിതാക്കളെയും പ്ലസ്ടു പൊളിറ്റിക്കൽ സയൻസിൻ്റെ മാതൃകാ ചോദ്യപേപ്പർ, നമ്മുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുണ്ട്. ആ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ചോദ്യോത്തര വിശകലനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ക്ലാസ് പ്ലസ്ടു തുല്യത പൊളിറ്റിക്കൽ സയൻസിൻ്റെ 2024-ൽ നടക്കാനിരിക്കുന്ന പരീക്ഷയുടെ മാതൃകാ ചോദ്യപേപ്പറിൻ്റെ വിശകലനമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരെയും ഈ ക്ലാസ്സിൽ സ്വാഗതം ചെയ്യുന്നു. ആദ്യത്തെ ചോദ്യം, അടിയന്തരാവസ്ഥ കാലത്തെ അതിക്രമങ്ങളെക്കുറിച്ച് പഠിക്കാൻ 1977-ൽ ജനതാ ഗവൺമെൻറ് നിയമിച്ച കമ്മീഷൻ ഏതാണെന്നാണ്. അടിയന്തരാവസ്ഥ കാലത്തെ അതിക്രമങ്ങളെക്കുറിച്ച് പഠിക്കാൻ 1977-ൽ ജനതാ ഗവൺമെൻറ് നിയമിച്ച കമ്മീഷൻ്റെ പേരാണ് ചോദിക്കുന്നത്. ഷാ കമ്മീഷനാണ് ഉത്തരം. ഷാ കമ്മീഷനാണ് അടിയന്തരാവസ്ഥ കാലത്തെ അതിക്രമങ്ങളെക്കുറിച്ച് പഠിക്കാൻ ജനതാ ഗവൺമെൻറ് നിയമിച്ച കമ്മീഷൻ്റെ പേര് ഷാ കമ്മീഷനാണ്. ഒന്നാമത്തെ ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, ചൈനീസ് സമ്പദ് വ്യവസ്ഥയെ പുനരുദ്ധീകരിക്കുന്നതിന് വേണ്ടി 1978-ൽ ഡെങ് ഡിയാവോ പിങ് നടപ്പാക്കിയ നയം ഏതെന്നാണ്. ഡെങ് ഡിയാവോ പിങ് നടപ്പാക്കിയ നയം ചൈനീസ് സമ്പദ് വ്യവസ്ഥയെ പുനരുദ്ധീകരിക്കുന്നതിന് വേണ്ടി 1978-ൽ ഡെങ് ഡിയാവോ പിങ് നടപ്പാക്കിയ നയത്തിൻ്റെ പേരാണ് ചോദിച്ചത്. അതിൻ്റെ ഉത്തരം തുറന്ന വാതിൽ നയമാണ്. ഡെങ് ഡിയാങ്ങോ പിങ് നടപ്പിലാക്കിയ, ചൈന നടപ്പിലാക്കിയ ആ നയത്തിൻ്റെ പേര് തുറന്ന വാതിൽ നയം എന്നാണ്. ഓപ്പൺ ഡോർ പോളിസി എന്ന് പറയും, തുറന്ന വാതിൽ നയം. ചോദ്യം നമ്പർ 3, വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന പ്രസംഗം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന പ്രസംഗം നടത്തിയ ആളെ പേര് ജവഹർലാൽ നെഹ്റു ആണ്. നെഹ്റുവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് ഈ പ്രസംഗം. വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന പ്രസംഗം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. നെഹ്റു ആണ് ഉത്തരം. ചോദ്യം നമ്പർ 4, ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷിയാണ് ചോദിക്കുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഒന്നാമത്തെ കക്ഷി എന്ന് പറയുമ്പോൾ കോൺഗ്രസ് ആണ്, രണ്ടാമത്തെ കക്ഷി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. Then അഞ്ചാമത്തെ ചോദ്യം, പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് ഏത് രാജ്യത്തിൽ നിന്നാണെന്നാണ് ചോദ്യം. പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത്, അത് എവിടെ നടപ്പിലാക്കിയത്, എവിടെ നിന്നാണ് ഇന്ത്യക്ക് ഈ ആശയം കിട്ടിയതെന്നാണ് ഉത്തര ചോദ്യം. ഉത്തരം സോവിയറ്റ് യൂണിയനാണ് കേട്ടോ. സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് നമ്മൾ ഇന്ത്യ പഞ്ചവത്സര പദ്ധതി എന്ന ആശയം കടം കൊണ്ടത്. അതായത് അവിടെ നിന്നാണ് അത് എടുത്ത് നമ്മളിവിടെ നടപ്പിലാക്കുന്നതിന് മുൻപേ അവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ ആശയമായിരുന്നത് പഞ്ചവത്സര പദ്ധതി. അപ്പോൾ ഇന്ത്യ കടം കൊണ്ടത് ഏത് രാജ്യത്തിൽ നിന്നാന്നുള്ള ഉത്തരം സോവിയറ്റ് യൂണിയനാണ്. ആറാമത്തെ ചോദ്യം, പടിഞ്ഞാറൻ പാകിസ്ഥാൻ ആധിപത്യത്തിനെതിരായി കിഴക്കൻ പാകിസ്ഥാനിൽ ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ചോദിച്ചിട്ടുണ്ട്. അത് അവാമി ലീഗാണ്. അവാമി ലീഗാണ്. ഷേഖ് മുജീബ് റഹ്മാനാണ് അതിൻ്റെ ആൾ.
ഷേഖ് മുജീബ് റഹ്മാന്റെ പാർട്ടി അവാമി ലീഗാണ്. ഈ പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ ആധിപത്യത്തിനെതിരായി കിഴക്കൻ പാകിസ്ഥാനിലെ ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ രാഷ്ട്രീയ പാർട്ടിന്റെ പേരാണ് അവാമി ലീഗ്. അപ്പോൾ ആറ് ചോദ്യത്തിൽ നമ്മൾ കഴിഞ്ഞു. ഏഴാമത്തെ ചോദ്യം നോക്കൂ. ചുവടെ നൽകിയിരിക്കുന്ന മുദ്രാവാക്യങ്ങളുമായി ബന്ധപ്പെട്ട നേതാക്കളെ കണ്ടെത്താനാണ്. ജയ് ജവാൻ ജയ് കിസാൻ എന്നുള്ള മുദ്രാവാക്യം, അതിന് മുദ്രാവാക്യം കൊടുത്ത ആളെ പേര് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ആണ് ആ മുദ്രാവാക്യം. ജയ് ജവാൻ ജയ് കിസാൻ എന്നുള്ള മുദ്രാവാക്യം ലാൽ ബഹദൂർ ശാസ്ത്രി. അടുത്ത ചോദ്യം നോക്കൂ. ഗരീബി ഹട്ടാവോ, ഗരീബി ഹട്ടാവോ എന്നുള്ള മുദ്രാവാക്യം ഇന്ദിരാഗാന്ധിയുടെ മുദ്രാവാക്യമാണ്. ഗരീബി ഹട്ടാവോ, ഗരീബി ഹട്ടാവോ ആരുടെ മുദ്രാവാക്യമാണ്? ഇന്ദിരാഗാന്ധി. ഇനി അതാടാ, ചുവടെ നൽകിയിരിക്കുന്ന സൂചകങ്ങൾ ഉപയോഗിച്ച് പട്ടിക പൂർത്തിയാക്കാനാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയും രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണുള്ളത് പട്ടികയുടെ ഹെഡിങ്. അതിലേക്ക് ആ പോയിന്റ്സ് എഴുതണം. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഡോക്ടർ KN രാജാണ്. അതേസമയം രണ്ടാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് PC Mahalanobis ആണ്. ഈ പഞ്ചവത്സര പദ്ധതി ഇമ്പോർട്ടന്റ് പരീക്ഷ പോയി വരാറുണ്ട് കേട്ടോ. ഞാൻ സാന്ദർഭികമായി പറയട്ടെ, ഒന്നാം പഞ്ചവത്സര പദ്ധതി രണ്ടാം പഞ്ചവത്സര പദ്ധതി ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ അത് നടപ്പിലാക്കിയ ആളെ പേരും അതിന്റെ ലക്ഷ്യം നിങ്ങൾ പഠിച്ചിരിക്കണം. അതിൽ നിന്നാണ് ഇവിടെ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഈ എട്ടാമത്തെ ചോദ്യം. അവിടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി നമ്മൾ എഴുതണം. ഡോക്ടർ KN രാജാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത് ഡോക്ടർ KN രാജാണ്. എന്നാൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത് PC Mahalanobis ആണ് തയ്യാറാക്കിയത്. രണ്ടാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് PC Mahalanobis ആണ്, മഹലനോബിസ്. പിന്നെ അടുത്ത പോയിന്റ് എന്താ ചോദിച്ചോടെ, കാർഷിക മേഖലയുടെ പുരോഗതിക്ക് ഉണർവ് നൽകിയ എന്ത്? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകി. അതേസമയം രണ്ടാം പഞ്ചവത്സര പദ്ധതി ദ്രുതഗതിയിലുള്ള വ്യവസായവൽക്കരണമായിരുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതി ദ്രുതഗതിയിലുള്ള വ്യവസായവൽക്കരണമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആളും രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലീഡർ, അതിന്റെ നേതൃത്വം കൊടുത്ത ആളുടെ പേര് പഠിക്കണം. അതിന്റെ ലക്ഷ്യമാണ് ഇവിടെ പറഞ്ഞത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് അതിനെ തയ്യാറാക്കിയ ആളുടെ പേര് ഡോക്ടർ KN രാജാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിക്ക് തുടക്കം കുറിച്ചുള്ള പേര് ഡോക്ടർ KN രാജാണ്. അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? കാർഷിക മേഖലയുടെ പുരോഗതിക്ക് ഉണർവ് നൽകി, അല്ലെങ്കിൽ ഊന്നൽ നൽകലാണ്. കാർഷിക മേഖലയുടെ പുരോഗതിക്ക് ഊന്നൽ നൽകലാണ് എന്ത്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. അതേസമയം രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? നമ്മൾ ആദ്യം തയ്യാറാക്കിയ ആളെ പേര് എഴുതണം, PC Mahalanobis. രണ്ടാം പഞ്ചവത്സര പദ്ധതി PC Mahalanobis. രണ്ടാം പഞ്ചവത്സര പദ്ധതി PC Mahalanobis. PC Mahalanobis ആണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത്.
വ്യവസായവൽക്കരണ, ദ്രുതഗതിയിലുള്ള വ്യവസായവൽക്കരണം അതിൻ്റെ ഒരു ലക്ഷ്യം. ദ്രുതഗതിയിലുള്ള വ്യവസായവൽക്കരണമാണ് അതിൻ്റെ ലക്ഷ്യം. ദ്രുതഗതിയിലുള്ള പെട്ടെന്നുള്ള വ്യവസായവൽക്കരണം. അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം കൃഷിയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം വ്യവസായവൽക്കരണമാണ്. അത് നന്നായി ഓർത്ത് വെക്കണം. അത് ഇമ്പോർട്ടൻ്റ് ഭാഗമാണ്. എന്ത്? ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതിയും രണ്ടാം പഞ്ചവത്സര പദ്ധതിയും. എന്നിട്ട് നമുക്ക് പറയാം, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്ലസ്ടു തുല്യത പൊളിറ്റിക്കൽ സയൻസ് എന്ന വിഷയത്തിലെ മോഡൽ ചോദ്യപേപ്പറിൻ്റെ ചോദ്യോത്തര വിശകലനമാണ്. 2024 ജൂലൈ മാസത്തിൽ നടക്കാനിരിക്കുന്ന പ്ലസ്ടു തുല്യത പൊളിറ്റിക്കൽ സയൻസ് പരീക്ഷയുടെ മോഡൽ പരീക്ഷയുടെ ചോദ്യോത്തര വിശകലനമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ഭാഗമാണിത്. ഒന്നാം ചോദ്യം എന്താണെന്ന് ഒന്നുകൂടെ പറയാം. അടിയന്തരാവസ്ഥ കാലത്തെ അതിക്രമങ്ങളെക്കുറിച്ച് പഠിക്കാൻ 1977-ൽ ജനതാ ഗവൺമെൻറ് നിയമിച്ച കമ്മീഷൻ്റെ പേരാണ് ഷാ കമ്മീഷൻ. അപ്പോൾ ഷാ കമ്മീഷൻ എന്താ പറഞ്ഞത്? നമ്മൾ അടിയന്തരാവസ്ഥ കാലത്തെ അതിക്രമങ്ങളെക്കുറിച്ച് പഠിക്കാൻ ജനതാ ഗവൺമെൻറ് നിയമിച്ച ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നു. ആ കമ്മീഷൻ്റെ പേരാണ് ഷാ കമ്മീഷൻ. ക്വസ്റ്റ്യൻ നമ്പർ 2, ചൈനീസ് സമ്പദ് വ്യവസ്ഥയെ പുനരുദ്ധീകരിക്കുന്നതിനായി 1978-ൽ ഡെങ് ഡിയാവോ പിങ് നടത്തിയ നയത്തിൻ്റെ പേരാണ്. അപ്പോൾ ചൈനയിലെ ഒരു നയം നമ്മൾ വേഗം മനസ്സിലാക്കി വെക്കണം, ഓപ്പൺ ഡോർ പോളിസി, തുറന്ന വാതിൽ നയം. അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ്റെ പേരെന്താണ്? ഡെങ് ഡിയാവോ പിങ് ആണ്. ഡെങ് ഡിയാങ്ങോ പിങ്. അത് കേൾക്കുന്നതിനൊരു ചൈനീസ് പേര് നമുക്ക് വേഗം ഫീൽ ചെയ്യും. ചൈനീസ് സമ്പദ് വ്യവസ്ഥയെ പുനരുദ്ധീകരിക്കുന്നതിന് വേണ്ടി 1978-ൽ ഡെങ് ഡിയാവോ പിങ് നടപ്പിലാക്കിയ നയത്തിൻ്റെ പേര് തുറന്ന വാതിൽ നയം. തുറന്ന വാതിൽ നയമാണ് ഈ ചൈനയിലെ സമ്പദ് വ്യവസ്ഥയെ പുനരുദ്ധീകരിക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കിയ സിസ്റ്റം. ആളെ പേര് പഠിക്കണം, ഡെങ് ഡിയാവോ പിങ്. ഏതാണ് നയം? ഏതാണ്? തുറന്ന വാതിൽ നയം. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ 3, വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന ഗ്രന്ഥം, അത് എന്ന പ്രസംഗം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നുള്ളതാണ്? നെഹ്റു ആണ്. വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന പ്രസംഗം നെഹ്റുവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. നാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ പൊതുതെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷിയുടെ പേര് ചോദിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ് രണ്ടാമത്തെ കക്ഷി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. അഞ്ചാമത്തെ ചോദ്യം, പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് ഏത് രാജ്യത്തിൽ നിന്നാണെന്നാണ് ഉത്തരം സോവിയറ്റ് യൂണിയൻ. സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത്. Then ആറാമത്തെ ക്വസ്റ്റ്യൻ, പടിഞ്ഞാറൻ പാകിസ്ഥാൻ്റെ ആധിപത്യത്തിനെതിരായി കിഴക്കൻ പാകിസ്ഥാനിലെ ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ രാഷ്ട്രീയ പാർട്ടിൻ്റെ പേര് ചോദിച്ചിട്ടുണ്ട്.
രാഷ്ട്രീയ പാർട്ടിൻ്റെ പേര് അവാമി ലീഗാണ്, അവാമി ലീഗ്. അടുത്തത് ഏഴാമത്തെ ചോദ്യം, ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം, ജയ് ജവാൻ ജയ് കിസാൻ എന്നുള്ള മുദ്രാവാക്യം ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. ഗരീബി ഹട്ടാവോ എന്നുള്ള മുദ്രാവാക്യം ലോകത്തിന് കൊടുത്തത് ഇന്ദിരാഗാന്ധിയാണ്. ഗരീബി ഹട്ടാവോ ഇന്ദിരാഗാന്ധി. ജയ് ജവാൻ ജയ് കിസാൻ ലാൽ ബഹദൂർ ശാസ്ത്രി. ജയ് ജവാൻ ജയ് കിസാൻ ലാൽ ബഹദൂർ ശാസ്ത്രി. ഗരീബി ഹട്ടാവോ എന്നതിൻ്റെ മുദ്രാവാക്യം ഉള്ളത് ഇന്ദിരാഗാന്ധിയാണെന്ത്? ഗരീബി ഹട്ടാവോ എന്നുള്ള മുദ്രാവാക്യം. പിന്നെ ഒന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ആളെ പേരെന്തായിരുന്നു? അതിൻ്റെ ആളെ പേരും ലക്ഷ്യങ്ങളും. ആളെ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പേര്, അതിൻ്റെ തയ്യാറാക്കിയ ആളെ പേര് ഡോക്ടർ KN രാജാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയ ആളെ പേര് PC Mahalanobis ആണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക പുരോഗതിക്കാണ് ഊന്നൽ നൽകിയത്. എന്നാൽ രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യവസായവൽക്കരണത്തിനാണ് ഊന്നൽ നൽകിയത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം ഒൻപതാമത്തെ ചോദ്യം. അവിടെ ആസിയൻ്റെ സ്തംഭങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്താണ് ആസിയൻ്റെ സ്തംഭങ്ങൾ? ആസിയൻ സുരക്ഷാ സമൂഹം, ആസിയൻ സാമ്പത്തിക സമൂഹം, ആസിയൻ സാമൂഹ്യ സാംസ്കാരിക സമൂഹം. അങ്ങനെ മൂന്ന് സ്തംഭങ്ങളാണെന്നുള്ളത് ആസിയൻ്റെ സ്തംഭങ്ങൾ. ആസിയൻ നമ്മൾ കേട്ടില്ല, ആസിയൻ രാജ്യങ്ങൾ തെക്ക് കിഴക്കേ ഏഷ്യൻ രാജ്യങ്ങളുടെ സംഘടനയാണെന്ത് ഈ ആസിയൻ എന്ന് പറയുന്നത്. തെക്ക് കിഴക്കേ ഏഷ്യൻ രാജ്യങ്ങളുടെ സംഘടനയാണെന്ത് ASEAN. Burma, Thailand, Laos, Cambodia, Vietnam, Malaysia, Indonesia, Philippines, Brunei, Myanmar എന്നിവയൊക്കെയാണ് എന്ത് തെക്ക് കിഴക്കേ ഏഷ്യൻ രാജ്യങ്ങൾ. ഈ ഇവിടെ പറഞ്ഞ ഈ രാജ്യങ്ങളുടെ സംഘടന വിളിക്കുന്ന പേരാണെന്ത്? ആസിയൻ. അപ്പോൾ ഇവിടെ ചോദ്യം ആസിയൻ്റെ സ്തംഭങ്ങളാണ്. ഇവിടെ ആ വിട്ടഭാഗം പൂരിപ്പിക്കാനാണ്. ആസിയൻ്റെ സ്തംഭങ്ങൾ ഏതൊക്കെയാണ്? ആസിയൻ സുരക്ഷാ സമൂഹം, ആസിയൻ സാമ്പത്തിക സമൂഹം, ആസിയൻ സാമൂഹിക സാംസ്കാരിക സമൂഹം. നമ്മൾ പറയാം ആസിയൻ്റെ സ്തംഭങ്ങൾ ഏതൊക്കെയാണ്? ആസിയൻ സുരക്ഷാ സമൂഹം, ആസിയൻ സാമ്പത്തിക സമൂഹം, ആസിയൻ സാമൂഹിക സാംസ്കാരിക സമൂഹം. സാമൂഹികവും സാംസ്കാരികവും, ഒന്നിൽ സാമ്പത്തിക മാത്രം, ഒന്നിൽ സാമൂഹികവും സാംസ്കാരികവും എന്നുള്ളത്, ഒന്നിൽ സുരക്ഷാ സമൂഹം. അപ്പോൾ ആസിയൻ സുരക്ഷാ സമൂഹം, ആസിയൻ സാമ്പത്തിക സമൂഹം, ആസിയൻ സാമൂഹിക സാംസ്കാരിക സമൂഹം എന്നിവയാണെന്ത് ആസിയൻ്റെ സ്തംഭങ്ങൾ. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത നോക്കൂ, 2 11 10-ാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കാനുള്ളതാണ്. ഒന്നാം ഗൾഫ് യുദ്ധം നമ്മൾ കൊടുക്കുന്നത് ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം ആണ്. ഒന്നാം ഗൾഫ് യുദ്ധത്തിന് മാച്ച് ചെയ്യുന്നത് ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം.
അടുത്ത ഓപ്പറേഷൻ ഇറാഖി ഫ്രീഡത്തിന് കൊടുക്കുന്നത് രണ്ടാം ഗൾഫ് യുദ്ധം. രണ്ടാം ഗൾഫ് യുദ്ധമാണിത് ഓപ്പറേഷൻ ഇറാഖി ഫ്രീഡം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭീകരക്കെതിരായ ആഗോള യുദ്ധം, അത് ഓപ്പറേഷൻ എൻഡറിങ് ഫ്രീഡമാണ്. Enduring freedom, operation enduring freedom ആണ് എന്ത്? ഭീകരക്കെതിരായ ആഗോള യുദ്ധം, ഓപ്പറേഷൻ എൻഡറിങ് ഫ്രീഡം. അടുത്ത നാലാമത്തെ നോക്കൂ, ഓപ്പറേഷൻ ഇൻഫിനിറ്റ് റീച്ച് ആണ്. ഓപ്പറേഷൻ ഇൻഫിനിറ്റ് റീച്ച് എന്താണ്? സുഡാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും അൽ ഖ്വയ്ദ കേന്ദ്രങ്ങൾ. അതാണെന്ത്? സുഡാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും അൽ ഖ്വയ്ദ കേന്ദ്രങ്ങൾ, അതാണ് എന്തിൽ വരുന്നത്? Operation infinite reach. അപ്പോൾ ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട ഈ ഞാൻ പറഞ്ഞില്ല, Operation Iraqi Freedom, Operation Infinite Reach, Operation Enduring Freedom എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇത് സംഭവങ്ങൾ, ഇത് ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ 10-ാമത്തെ ചോദ്യവും പിന്നിട്ട് കഴിഞ്ഞു. അടുത്ത 11-ാമത്തെ ചോദ്യം നോക്കൂ. അവിടെ പാർട്ടികളുടെ പേര് കൊടുത്തിട്ട് മാച്ച് ചെയ്യാനാണ്. Socialist Party Jayaprakash Narayan. Communist Party നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മളെല്ലാം മനസ്സിലാക്കി വെച്ചത് EMSും AKGയും മാത്രമാണ്, അതിന്റെ സ്ഥാപക നേതാക്കളല്ല. ഒരാളും കൂടെ വീണ്ടും 2-3 ആളുകളുണ്ടായി. പ്രധാനപ്പെട്ട ആളാണ് SA Dange, SA Dange. അപ്പോൾ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ടൊക്കെ നമ്മൾ ആദ്യകാല നേതാക്കന്മാരിലാണ് ഒരാളാണെന്ത്? SA ഡാങ്കെയാണ് ഉത്തരം, SA Dange. അടുത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സർദാർ പട്ടേലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സർദാർ പട്ടേൽ, വല്ലഭായ് പട്ടേൽ ഉദ്ദേശിക്കുന്നുണ്ട്. അടുത്ത് ലാസ്റ്റ് വൺ ഭാരതീയ ജനസംഘ്, അത് ശ്യാമപ്രസാദ് മുഖർജിയാണ്. ഭാരതീയ ജനസംഘ് ശ്യാമപ്രസാദ് മുഖർജി. ഇവിടെ ഇപ്പോൾ നമ്മൾ 11ഓളം ചോദ്യോത്തരങ്ങൾ ഡിസ്കസ് ചെയ്തു കഴിഞ്ഞു. ഒമ്പതാമത്തെ എന്താണ്? ചുവടെ നൽകിയിരിക്കുന്ന ചാർട്ട് പൂർത്തീകരിക്കാനാണ്. അതിൽ ആസിയൻ സ്തംഭങ്ങളാണ് ചോദിച്ചത്. അപ്പോൾ മൂന്നെണ്ണം ഉണ്ട്, ഒന്നോട് തന്നിട്ടുണ്ട്. അവിടെ തന്നത് എന്താണ്? ആസിയൻ സാമ്പത്തിക സമൂഹം എന്നുള്ളത് തന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ എഴുതണം? ആസിയൻ സുരക്ഷാ സമൂഹം എന്ന് ഒന്നിലെഴുതാം, ആസിയൻ സുരക്ഷാ സമൂഹം എന്ന് ഒന്നിലെഴുതാം. മൂന്നാമത്തിൽ എന്ത് കൊടുക്കുക? ആസിയൻ സാമൂഹിക സാംസ്കാരിക സമൂഹം, സാമൂഹിക സാംസ്കാരിക സമൂഹം. എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. ഒന്നെന്താണ്? സുരക്ഷാ സമൂഹം. രണ്ട് സാമ്പത്തിക സമൂഹം. മൂന്ന് സാമൂഹിക സാംസ്കാരിക സമൂഹം. എന്നിങ്ങനെയാണ് ആസിയന്റെ സ്തംഭങ്ങൾ. പിന്നെ ചേരുമ്പടി ചേർക്കാൻ ഒന്നാം ഗൾഫ് യുദ്ധം ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോമുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കണം. ഓപ്പറേഷൻ ഇറാഖി ഫ്രീഡം എന്താണ്? രണ്ടാം ലോകമഹായുദ്ധവുമായി ബന്ധപ്പെട്ടാണ് ഓപ്പറേഷൻ ഇറാഖി ഫ്രീഡം. ഭീകരക്കെതിരായ ആഗോള യുദ്ധമാണെന്ത്? ഓപ്പറേഷൻ എൻഡ്യൂറിങ് ഫ്രീഡത്തിൽ വരുന്നത് ഭീകരക്കെതിരായുള്ള ആഗോള യുദ്ധമാണ് ഓപ്പറേഷൻ എൻഡ്യൂറിങ് ഫ്രീഡത്തിൽ വരുന്നത്. അടുത്ത Operation Infinite Reach. Operation Infinite റീച്ചിൽ വരുന്നത് സുഡാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും അൽഖ്വയ്ദ കേന്ദ്രങ്ങളാണെന്ത്?
ഓപ്പറേഷൻ ഇൻഫിനിറ്റ് റീച്ചിൽ കീഴടക്കിയത്. അപ്പോൾ ഇതാണ് ആ മാച്ച് the following നമ്മുടെ 10-ാമത്തെ. അടുത്ത 11-ാമത്തെ മാച്ച് the following പാർട്ടിയുടെ പേര് ഐഡൻറ്റിഫൈ ചെയ്യാനാണ്. Socialist Party Jayaprakash Narayan, Socialist Party Jayaprakash Narayan. Communist Party നമ്മൾ EMS AKG മാത്രമേ നമ്മൾ പഠിച്ചുള്ളൂ. അതിന്റെ കൂടെയുള്ള ആളുകളൊക്കെയാണ്. അത് പ്രധാനപ്പെട്ട ആളുകൾ അജയ് ഘോഷ് ഉണ്ട്, പിന്നെ ആരാണ്? SA Dange. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? SA ഡാങ്കെയാണ്. എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ടത് നേതാക്കളിൽ വന്നത് SA ഡാങ്കെയാണ്. അടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സർദാർ പട്ടേൽ, സർദാർ വല്ലഭായ് പട്ടേലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ വന്നത് Sardar Vallabhbhai Patel. Then last question Indian National Congress, Indian National Congress അത് നമുക്കറിയാം സർദാർ വല്ലഭായ് പട്ടേലാണ്. എന്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സർദാർ പട്ടേൽ, സർദാർ പട്ടേലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അടുത്ത ലാസ്റ്റ് വൺ ഭാരതീയ ജനസംഘ് ശ്യാമപ്രസാദ് മുഖർജി, ഭാരതീയ ജനസംഘ് ശ്യാമപ്രസാദ് മുഖർജി. അപ്പോൾ ശ്യാമപ്രസാദ് മുഖർജിയുടെ പാർട്ടി ഭാരതീയ ജനസംഘ്. Sardar Vallabhbhai Patel Indian National Congress match ചെയ്യാം. Communist party SA Dange, SA ഡാങ്കെയാണ് communist പാർട്ടിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. അടുത്തത് അവിടെ അങ്ങനെ പറയുന്നത് തന്നെ അതിന്റെ സ്ഥാപക നേതാക്കളാണ്. നമ്മുടെ സ്ഥാപക നേതാക്കളാണ് അവിടെ പറഞ്ഞ SA Dange. EMSും AK Gopalan നമ്മൾ പഠിച്ചാണ്, AKG. അതുപോലെ EMS AKG നമ്മൾ പറഞ്ഞ് പഠിച്ച സ്ഥാപക നേതാക്കൾ. അതിൽ ഉൾപ്പെടുന്നതാണ് ഈ അജയ് ഘോഷും ഇപ്പോൾ പഠിച്ച SA Dange, SA Dange. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ SA Dange ആർക്ക് കൊടുത്തു? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്ത് കൊടുത്തു? SA Dange കൊടുത്തു. സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് ജയപ്രകാശ് നാരായണൻ കൊടുത്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് സർദാർ വല്ലഭായ് പട്ടേൽ കൊടുത്തു. ഭാരതീയ ജനസംഘിന്റെ ആളാണ് ശ്യാമപ്രസാദ് മുഖർജി. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ നമ്മളൊന്ന് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് അവിടെ ചോദ്യം കണ്ടോ, ആദ്യ പൊതു തെരഞ്ഞെടുപ്പിന്റെ കോൺഗ്രസ് മേധാവിത്വത്തിനുള്ള കാരണങ്ങൾ നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്തതാണ്. ആദ്യ മൂന്ന് പൊതു തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് മേധാവിത്വത്തിനുള്ള കാരണങ്ങൾ നമ്മൾ വീഡിയോ ചെയ്തതാണ്. ചിപ്കോ പ്രസ്ഥാനം നമ്മൾ വീഡിയോ ചെയ്തതാണ്, നിങ്ങൾ അതിൽ പോയിട്ട് നോക്കുക. ചിപ്കോ പ്രസ്ഥാനം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ആഗോളവൽക്കരണത്തിന്റെ ഏതെങ്കിലും മൂന്ന് രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ നമ്മൾ ചെയ്തതാണ്, ഇമ്പോർട്ടന്റ് ആണ്. ഹരിത വിപ്ലവത്തെ കുറിച്ചിട്ട് ചുരുക്കി എഴുതാൻ. ഹരിത വിപ്ലവം നമ്മൾ മുന്നേയുള്ള വീഡിയോയിലേക്ക് ഇതൊക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്യുന്നില്ല. പിന്നെ പഞ്ചാബ് കരാറിലെ രാജീവ് ഗാന്ധി ലോങ്കോവൽ എന്നുള്ള നമ്മുടെ കരാറുണ്ട്, പഞ്ചാബ് കരാർ. ആ പഞ്ചാബ് കരാറിലെ ഏതെങ്കിലും മൂന്ന് വ്യവസ്ഥകൾ എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഒക്കെ നമ്മൾ മുന്നേയുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത ഭാഗമായിട്ട് വീണ്ടും അടുത്ത ഭാഗമായിട്ട് വേറെ വരാം. അപ്പോൾ ഈ ക്ലാസ് ആവർത്തിച്ച് കേൾക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമ്മളെ മോഡൽ പരീക്ഷയ്ക്ക് വന്നു കഴിഞ്ഞിരിക്കുന്ന ചോദ്യോത്തരങ്ങളാണ്. പൂർണ്ണമായിട്ടില്ല. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി ചോദ്യോത്തരങ്ങൾ എന്ത് ചെയ്യണം, വിശകലനം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്നായി മനസ്സിലാക്കാൻ കഴിയട്ടെ. ഓക്കെ, നമ്മളെല്ലാ ചോദ്യോത്തരങ്ങളും, എല്ലാ വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളും മോഡൽ പരീക്ഷ ചോദ്യോത്തരങ്ങളും വിശകലനം ചെയ്യാൻ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, കരുതുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് വേണം. എല്ലാവരും നന്നായിട്ട് ക്ലാസ് മനസ്സിലാക്കി ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് നോട്ട് എഴുതി പഠിക്കണം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.